പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ മനസ്സ് നോ എന്ന് പറയുമ്പോഴും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ യെസ് പറയാറുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം പലപ്പോഴും നിങ്ങൾക്ക് നോ പറയാൻ സാധിക്കാതെ വരുന്നത്? നമ്മുടെ പ്രയോറിറ്റിയും നമ്മുടെ സന്തോഷവും നമ്മുടെ സൗകര്യങ്ങളും മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് അവരെ സുഖിപ്പിക്കാൻ വേണ്ടി നമ്മൾ യെസ് പറയുമ്പോൾ ശരിക്കും നമ്മൾ നമ്മളെ തന്നെയാണ് തോൽപ്പിക്കുന്നത്. ശരിക്കും നമ്മൾ ഇതുപോലെ സാക്രിഫൈ ചെയ്തുകൊണ്ട് യെസ് പറഞ്ഞു കഴിയുമ്പോൾ അന്നേരത്തെ കുറച്ച് നേരത്തേക്ക് ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക്. ഹോ, നമ്മളുടെ ഒരു ഫ്രണ്ടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു റിലേറ്റീവിന് വേണ്ടി എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നല്ലത് ചെയ്തു, എൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആ തോന്നലൊക്കെ ഏതാനും ദിവസങ്ങൾ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. ഇങ്ങനെ ടെമ്പററി ആയിട്ട് നമുക്ക് കുറച്ച് റിലീഫ് കിട്ടുകയും ചെയ്യും. നമ്മൾ നമ്മളെ സമീപിച്ച വ്യക്തിക്ക് കുറച്ച് നാളത്തേക്ക് നമ്മളോട് ഭയങ്കര സ്നേഹം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ലോങ് ടൈം നോക്കുമ്പോൾ അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ സമ്മാനിക്കും. അങ്ങനെ നമ്മുടെ സമയവും ബുദ്ധിയും ആയുസ്സും എല്ലാം നമ്മൾ നമുക്കും നമ്മുടെ ഫാമിലിക്കും വേണ്ടിയല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുമ്പോൾ അതിൽ ഒരുപാട് നെഗറ്റീവ്സ് നമ്മുടെ ജീവിതത്തിൽ വന്ന് കയറും. നമ്മുടെ നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാനോ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനോ നമുക്ക് ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. ശരിക്കും നോ പറയേണ്ടിടത്ത് നമ്മൾ യെസ് പറയുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം നമ്മൾ മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ കാര്യം ചെയ്യാനും പ്രവർത്തിക്കാനും നമ്മൾ മാത്രമേ റെസ്പോൺസിബിൾ ആവാൻ പാടുള്ളൂ. വേറൊരാൾക്കും അതിൽ ഇൻ്റർഫിയർ ചെയ്യാൻ സാധിക്കരുത്. നമ്മളുടെ ബൗണ്ടറി നമ്മൾ തന്നെ തീരുമാനിക്കണം. നോ എന്ന് പറഞ്ഞ് ശീലിക്കാനുള്ള ആ ഒരു മാനസിക ബുദ്ധിമുട്ട് എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്കൊരാളോട് നോ പറയണമെന്നുണ്ടെങ്കിൽ അത് അപ്പോൾ ആ നിമിഷം തന്നെ പറയണം നോ എന്ന്. അല്ലാതെ ആ വെയിറ്റ് ചെയ്തിട്ട് ആ നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, കുറച്ച് ആലോചിച്ചിട്ട് പറയാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകാതെ അപ്പോൾ തന്നെ അയ്യോ അത് പറ്റില്ല സോറി എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അത് ഒരു മാർഗമാണ്. ഇനിയുള്ള ടെൻഷനാണ് അല്ലെങ്കിൽ ഒരു ബുദ്ധി മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുന്നവർക്ക് നമ്മുടെ റിലേഷൻ പോകുമോ എന്നുള്ള ഒരു ടെൻഷൻ. അങ്ങനെ ചിന്തിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം കൂടുതൽ ആളുകളും ഓപ്പണായിട്ട് അവരുടെ സമയം കളയാതെ, അവർക്ക് ചിലപ്പോൾ മറ്റ് ഓപ്ഷൻസ് കാണും. നമ്മൾ യെസ് പറഞ്ഞിട്ട് നമ്മൾ ആ സഹായം ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ആ സഹായം ഡിലേ ചെയ്യുകയോ ചെയ്യുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ആ സഹായം ചെയ്തതിന് ശേഷം ഭാവിയിൽ ഞാൻ ആ സഹായം ചെയ്തതിന് നമ്മൾ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നുകയും ചെയ്താൽ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് നമ്മൾ ഓപ്പണായിട്ട് ആദ്യമേ പറ്റില്ല എന്ന് പറയുമ്പോൾ അവർക്ക് വേറെ ഓപ്ഷൻ തേടാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയും ചെയ്യില്ല.
നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് വന്നിട്ട് നമ്മളോട് ഒരു റിക്വസ്റ്റ് ഇടുകയാണ്. ആ റിക്വസ്റ്റ് നമ്മൾ എന്ത് ആ മാറ്ററാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളോട് ഏറ്റവും സ്നേഹമുള്ള ഒരു ഫ്രണ്ട് വന്നിട്ടാണല്ലോ ഈ ചോദിക്കുന്നത്, അപ്പോൾ അവനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആ സഹായത്തിന് യെസ് പറയാം, നോ പറയാതെ യെസ് പറയാം എന്ന് തോന്നിയാൽ അത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. നമ്മൾ ആ ആളിനെയല്ല നോക്കേണ്ടത്, അയാൾ പറയുന്ന ആ കാരണമാണ് നോക്കേണ്ടത്, ആ റിക്വസ്റ്റാണ് നോക്കേണ്ടത്. ആ റിക്വസ്റ്റ് നമ്മളെക്കൊണ്ട് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ലാത്തതോ അല്ലെങ്കിൽ തെറ്റായതായിട്ടുള്ളതോ ഉള്ള ആയ ഒരു കാര്യമാണെങ്കിൽ ഒരു കാരണവശാലും നമ്മളതിന് യെസ് പറയാൻ പാടില്ല. നമ്മൾ തീർച്ചയായിട്ടും നോ തന്നെ പറയണം. അപ്പോൾ ആളെ അല്ല ഫോക്കസ് ചെയ്യേണ്ടത്, അയാൾ റിക്വസ്റ്റ് ചെയ്യുന്ന മാറ്ററാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നോ എന്നും യെസ് എന്നും ഉള്ള രണ്ട് പദങ്ങൾ ഡിക്ഷണറിയിലുള്ളതാണ്, അതിന് അർത്ഥവുമുണ്ട്. യെസ് എന്നാൽ ഓക്കെ, പോസിറ്റീവായിട്ടുള്ള ഒരു ഐഡിയ തരുന്ന അർത്ഥവും, നോ എന്നാൽ പറ്റില്ല, പാടില്ല എന്നൊക്കെയുള്ള അർത്ഥവുമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെ രണ്ട് വേർഡുകളായിട്ട് മാത്രം കണ്ടാൽ മതി. വേർഡുകൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി നോ പറയുന്നത് മോശമല്ല എന്ന് മനസ്സിലാക്കി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി, അർത്ഥം പരസ്പരം കൈമാറാൻ വേണ്ടിയിട്ട് നോ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. മോശക്കാർ മാത്രമൊന്നുമല്ല നോ പറയുന്നത്, നല്ല ആളുകളും നോ പറയാറുണ്ട്. അപ്പോൾ ഇനി മുതൽ നോ പറയേണ്ട സാഹചര്യം നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ നോ എന്ന് തന്നെ പറയാൻ ശീലിക്കുക. അത് നമ്മുടെ മാനസിക ശാരീരിക ആരോഗ്യ നിലകളെയും നമ്മളുടെ ജോലിയിലെ പ്രൊഡക്ടിവിറ്റിയെയും ഗുണകരമായി ബാധിക്കും. Thank you.